ജ്യോതിഷത്തിലെ പൊതുഫലപ്രകാരമുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സ്വഭാവം കൊണ്ട് വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ മറ്റുള്ളവരുടെ ഹൃദയം കവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർ. അതിൽ ഒന്നാമത്തേത് ഉത്രാടം നക്ഷത്രക്കാരാണ്. പൊതുഫലപ്രകാരം തന്നെ ജീവിതത്തിൽ വളരെ മാന്യതയോടെ പെരുമാറുന്ന നക്ഷത്രക്കാരാണ്. സൗമ്യതയും എളിമയുമുള്ള സംസാര രീതി കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും നല്ല അഭിപ്രായം നേടാനായിട്ട് ഇവർക്ക് കഴിയും. ഏത് പ്രകോപനമായിട്ടുള്ള സാഹചര്യത്തിലും ശാന്തത പുലർത്താനായിട്ട് കഴിയുന്നവരാണ്. സമാധാനം ആഗ്രഹിക്കുന്നവരുമായിരിക്കും. വിനയം അവരുടെ വാക്കിലും ശുദ്ധത ഇവരുടെ പ്രവൃത്തിയിലും ഉണ്ടാകും. ജനപ്രീതി ഉണ്ടായിരിക്കുന്നവരാണ്. മിക്കവാറും എല്ലാ തൊഴിൽ മേഖലയിലും നന്നായിട്ട് ശോഭിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. നല്ല വിവേകവും ബുദ്ധിയും ക്ഷമയും എല്ലാം ഉള്ളവരാണ്. സ്വതന്ത്ര ചിന്താഗതി ഉണ്ടെങ്കിലും മറ്റുള്ളവരിൽ എപ്പോഴും അനുകമ്പ പ്രകടമാക്കും. സ്വഭാവ മഹിമ ഉള്ളവർ എന്ന് പൊതുവെ അറിയപ്പെടുന്നു. സ്വന്തം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കെൽപ്പുള്ളവരായിരിക്കും. ആഗ്രഹിച്ച ഒരു കാര്യം ശരിയായ രീതിയിൽ നേടാനുള്ള ഇവരുടെ പ്രയത്നങ്ങൾ അവസാനം വരെ സ്ഥിരതയോടുകൂടി നിലനിർത്തി വിജയം നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതൊരു കാര്യത്തിലും ആത്മാർത്ഥത പുലർത്തുകയും മനോധൈര്യം കൈവിടാതെ പ്രതിസന്ധികളിൽ തളരാതെ തുടരുന്നവരുമായിരിക്കും. അടുത്തതായി രേവതി നക്ഷത്രമാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സദാ സന്നദ്ധരായിട്ട് ഏത് പ്രതിസന്ധികൾക്കിടയിലും മറ്റൊരാളുടെ പ്രയാസങ്ങൾ ആ ഒരു കണ്ടറിഞ്ഞ് സഹായ ഹസ്തം നീട്ടാനായിട്ട് കഴിവുള്ളവരായിരിക്കും. ക്ഷമയോടെ തന്നെ പല സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കും. ഒന്ന് മനസ്സ് വെച്ചാൽ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമമുണ്ടെങ്കിൽ തൊഴിൽ രംഗത്ത് നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുവാനായിട്ട് കെൽപ്പുണ്ട്. എതിർത്ത് സംസാരിക്കുവാനൊക്കെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിലും മറ്റുള്ളവരുടെ തെറ്റുകളും അതുപോലെ തന്നെ വിമർശിക്കുവാനുള്ള പല കാര്യങ്ങളും ഇവരുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ വരും. അത് കണ്ടുപിടിക്കുകയും ചെയ്യും. എന്നാലും മറ്റുള്ളവർക്ക് ഉപകാരി എന്ന ഒരു സ്ഥാനം എപ്പോഴും ഉണ്ടായിരിക്കും. സ്നേഹിക്കുന്നവരെ വില കൽപ്പിക്കുന്നവരുമായിരിക്കും. അതുപോലെ ദാമ്പത്യത്തിൽ ഭിന്നത നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ല, ഒരുമിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും. ദേഷ്യം ഇവർക്ക് ഉണ്ടെങ്കിൽ പോലും അമിതമായിട്ടത് പ്രകടിപ്പിക്കാതെ പല സ്ഥലത്തും പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെയൊക്കെ സ്നേഹത്തോടെ ഇവർക്ക് ആശ്രയിക്കുവാനും കഴിയും.